ഉടുമ്പന്നൂർ ഉപ്പുകുന്നിന്റെ മനോഹാരിതയിലേക്ക് മൂൺലൈറ്റ് സഫാരിക്ക് അവസരമൊരുങ്ങുന്നു. thodupuzha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടൂറിസം സൊസൈറ്റിയാണ് ഉപ്പുകുന്ന് മലനിരകളുടെ ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ സഫാരി ഒരുക്കുന്നത്. thodupuzha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രാവങ്കൂർ കൊച്ചിൻ ടൂറിസം കോഓപ്പറേറ്റീവ് സൊസൈറ്റി ടൂർക്കോ ആണ് ഉടുമ്പന്നൂർ ഉപ്പുകുന്നിന്റെ പ്രകൃതി സൗന്ദര്യവും കാലാവസ്ഥയും ആസ്വദിച്ചുള്ള സാഹസിക യാത്രയ്ക്ക് അവസരമൊരുക്കുന്നത്. ഈ മാസം 17-ന് ഞായറാഴ്ച ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് president M Latheesh safari flag off ചെയ്യുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഇന്ദു സുധാകരൻ ബേസ് ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ thodupuzha യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉപ്പുകുന്ന് ഹിൽസിലൂടെ ഞങ്ങൾ ഈ 17-ാം തീയതി ഞായറാഴ്ച മുതൽ കണ്ടിന്യൂസ് ആയിട്ട് നടത്തുകയാണ്. അതായത് അതിൻ്റെ ഒരു ബേസ് ക്യാമ്പായ ചീനിക്കുഴിയിൽ വരുന്നവരെ അവിടുന്ന് വാഹനത്തിൽ ജീപ്പിൽ നമ്മൾ ഓഫ് റോഡിലൂടെയെല്ലാം അവിടെ ഒരു ടീ ഗാർഡൻ ഉണ്ട് ഉപ്പുകുന്നിൽ. ആ ടീ ഗാർഡൻ ആദ്യം കാണിച്ച് അതിനുശേഷം അവിടെ ഒരു ജോൺസൺ എന്ന് പറയുന്ന ഒരാളുടെ ഒരു മ്യൂസിയം ഉണ്ട്. ഒരു വ്യക്തി അവരൊരു ട്രസ്റ്റായിട്ട് നടത്തുന്നതാണ്. ഒരു കുറേയധികം പുരാവസ്തുക്കളുള്ള ഒരു മ്യൂസിയം. ആ മ്യൂസിയം കാണിച്ചതിന് ശേഷം ടുലൈറ്റ് പോയിന്റ് അവിടെ ഉപ്പുകുന്നിലെ ഏറ്റവും ടോപ്പിലായിട്ട് അത് അവിടെ വെച്ച് നമ്മൾ സൺസെറ്റ് കാണാനുള്ളൊരു അവസരം.
ബേസ് ക്യാമ്പായ ചീനിക്കുഴിയിലെത്തുന്ന സഞ്ചാരികളെ തുറന്ന വാഹനത്തിൽ ടീ ഗാർഡൻ, ഹെറിറ്റേജ് മ്യൂസിയം, അരുവിപ്പാറ എന്നിവിടങ്ങളിലെത്തിച്ച് ശേഷം 2 കിലോമീറ്റർ ഓഫ് റോഡിലൂടെ ട്രെക്കിംഗ് നടത്തി മുറംകെട്ടിപ്പാറയിൽ സമാപിക്കും വിധമാണ് യാത്ര ഒരുക്കിയിട്ടുള്ളത്. ഭക്ഷണത്തിനും വിശ്രമത്തിനും കുതിരസവാരിക്കും ഒക്കെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 6 പേരടങ്ങുന്ന സംഘത്തിന് 2400 രൂപ നിരക്ക് നിശ്ചയിച്ചിട്ടുള്ളതായും സംഘാടകർ പറഞ്ഞു. ടൂർക്കോ chairman K Suresh Babu, secretary KV Francis, ഭരണസമിതി അംഗം ജോസ് കെ മാത്യു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.